Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമിടയാക്കിയതിനാൽ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ വലിയ കരുതലും സ്നേഹവും മാറ്റമില്ലാത്ത കർത്താവിന്റെ നടത്തിപ്പിനെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പകരുന്ന ശക്തി അസാധാരണമായത്. നമ്മൾ എത്രത്തോളം ദൈവവചനത്തിന്റെ ആഴം മനസ്സിലാക്കുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കും. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് അറിയാം, യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്ന എങ്ങനെയാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനമായി തീർന്നവൻ, വചനമായ ദൈവം ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ ശക്തിയുള്ളവനാണ്. ഹല്ലേലൂയ. ദൈവം ആ വചനത്തിന് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റാൻ ശക്തിയുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, അബ്രഹാമിന്റെ ജീവിതത്തിൽ അബ്രഹാമിന്റെ വിശ്വാസത്തെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം വാഗ്ദത്തം ചെയ്തതിനെ നിവർത്തിപ്പാൻ ശക്തനെന്ന് അബ്രഹാം പൂർണ്ണമായി ഉറച്ചു വിശ്വസിച്ചു. നമ്മുടെ ജീവിതത്തില് ദൈവം വാഗ്ദത്തം ചെയ്തതിനെ നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. പിശാച് എത്ര നിരാശയുടെയും ഭാരത്തിന്റെയും പ്രതികൂലങ്ങളെ വെല്ലുവിളി ഉയർത്തിയാലും വിടുവിക്കുവാൻ ശക്തനായ ഒരു ദൈവം നമുക്കായിട്ടുണ്ട്. നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ ശക്തനായ ഒരു ദൈവം നമുക്കായിട്ടുണ്ട്. അവന്റെ കരം ചലിക്കുമ്പോൾ ഏതവസ്ഥയും മാറിയിരിക്കും, ഏതവസ്ഥയും മാറിയിരിക്കും. നമുക്കറിയാം, ശതാധിപൻ തന്റെ വേലക്കാരന് സുഖമില്ലാതിരിക്കുകയും കർത്താവെ എന്റെ ഭവനം വരെ വരണം, എന്റെ വേലക്കാരന് വേണ്ടി ആ ആളെ പറഞ്ഞു, യഹൂദന്മാരെ പറഞ്ഞു. എന്നാൽ യഹൂദന്മാർ അവിടെ ചെന്ന് പറഞ്ഞൊരു കാര്യം, അവൻ യോഗ്യനെന്ന്. അവൻ യോഗ്യനാ, കാരണം അവൻ നമ്മുടെ ആളുകൾക്ക് വേണ്ടി പള്ളി പണിത് തന്നിട്ടുണ്ട്, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നവൻ. അതായത് വലിയ കാര്യങ്ങളൊക്കെ യഹൂദന്മാർ പറഞ്ഞു. കാരണം ആ കർത്താവിനെ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കണം. പക്ഷേ ആ വീടിനോടടുത്തപ്പോഴത്തേനും ശതാധിപൻ ആളയച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്, കർത്താവെ നീ എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല, അതുകൊണ്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. കാരണം ഞാൻ അധികാരത്തിന് കീഴുള്ളതല്ല. ഞാൻ ഒരാളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഇങ്ങോട്ട് വരും. അതുകൊണ്ട് അധികാരം, നീ ഒരു വാക്ക് പറഞ്ഞാൽ ഇത് സംഭവിക്കും. ആ ഉറപ്പായിരുന്നു ശതാധിപനകത്തുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാഹചര്യം എന്തുവാട്ടെ, നമ്മുടെ അവസ്ഥകൾ എന്തുവാട്ടെ, വചനത്തിന് നമ്മുടെ അവസ്ഥകളെ മാറ്റാം. അത് രണ്ടു വിധത്തില്, കർത്താവിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിന് നമ്മുടെ അവസ്ഥകളെ മാറ്റാൻ കഴിയും, നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിന് കഴിയും.
നമുക്കറിയാം, കനാന്യ സ്ത്രീ, സുറഫോയിനിക്ക ജാതിയിൽപ്പെട്ട സ്ത്രീ വന്ന് യേശുവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എന്റെ മകൾ ഭൂതോപദ്രവത്തിൽ കഷ്ടപ്പെടുകയാണ്, അങ്ങ് വരണം, അങ്ങ് സൗഖ്യമാക്കണം. കർത്താവ് പറഞ്ഞില്ല, മക്കൾക്കുള്ളത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കത്തില്ല. അവൾ വീണ്ടും കർത്താവിനോട് ചോദിച്ചൊരു കാര്യം ഇതാ, അങ്ങനെയാണെങ്കിൽ നായ്ക്കുട്ടികള് മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ കഴിക്കുന്നില്ലേ, എനിക്ക് അത് തന്നാ മതി. കർത്താവ് പറഞ്ഞു, ഈ വാക്ക് നിമിത്തം നീ പോയിക്കോളൂ, നിന്റെ മകൾക്ക് സൗഖ്യം. അപ്പൊ അവിടെ സൗഖ്യം ഉണ്ടായത് വേറെ ഒരു കാരണം കൊണ്ടും അല്ല, ആ വ്യക്തിയുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അതേ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ വചനവും നമ്മെ സൗഖ്യമാക്കും, നാം പറയുന്ന ദൈവവചനവും നമ്മെ സൗഖ്യമാക്കും. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് സാഹചര്യങ്ങൾ എന്തുമാട്ടെ, നിങ്ങൾ വിശ്വാസത്തിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് നിങ്ങളുടെ അവസ്ഥ മാറും വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. ഏത് പ്രതികൂലങ്ങളുടെ നടുവിൽ നിങ്ങൾ തലകുനിച്ച് നിൽക്കരുത്. അകത്ത് അസാധാരണ ബോധ്യത്തോടെ നിൽക്കണം. എന്നെ വിളിച്ച ദൈവം എന്നെ നടത്തുവാൻ ശക്തനാണ്, നിവർത്തിപ്പാൻ ശക്തനാണ്, കരുതാൻ ശക്തനാണെന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ വാഴട്ടെ. ഒരിടത്തും പതറരുത്, തളർന്നു പോകരുത്. കർത്താവിലുള്ള ധൈര്യവും കർത്താവിലുള്ള കോൺഫിഡൻസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു പോയിന്റിലും വിട്ടുകളയരുത്. കർത്താവിൽ വാഴുക, കർത്താവിൽ വളരുക, ദൈവവചനത്തിൽ വിശ്വസിക്കുക, വചനത്തിൽ നിലനിൽക്കുക. അവസ്ഥകളെ മാറ്റാൻ കർത്താവിന് കഴിയും. നിങ്ങളോടൊപ്പം ഇന്നും വചനവുമായിട്ട് നിങ്ങളൊന്ന് നിൽക്കുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം. കാരണം എനിക്ക് എന്റെ ജീവിതത്തിൽ അനുഭവം പറയാൻ സാധിക്കും, ദൈവവചനമാണ് എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഞാൻ വചനത്തെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം ഞാൻ ജീവിതത്തിൽ കൊടുക്കാതിരുന്നിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷേ ഇന്ന് അനുഭവിക്കുന്ന പല നന്മകളും അനുഭവിക്കാൻ പോയത്. പക്ഷെ ഇന്ന് എനിക്ക് എന്റെ ജീവിതത്തിൽ വളരെ ധൈര്യത്തോടെ പറയാൻ സാധിക്കും, ദൈവവചനമാണ് എന്റെ ജീവിതത്തെ മാറ്റിയത്, എന്റെ അവസ്ഥകളെ മാറ്റിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇന്ന് നിങ്ങൾ ഹല്ലേലൂയ ആമേൻ ഈ വചനം ചിന്തിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞ്, ദൈവവചനം മാറാത്തതാണ്, വചനം എന്റെ വചനമാണ്, എന്നോടുള്ള വചനമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഏത് അവസ്ഥയിലിരുന്നാണ് ഈ വചനം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ പൂർണ്ണമായ അവസ്ഥയെ മാറ്റിമറിക്കാൻ വചനത്തിന് കഴിയും. Praise God. Hallelujah. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ യേശു യോഹന്നാനാൽ സ്നാനപ്പെട്ടു. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറഞ്ഞവൻ ആത്മാവിന്റെ നിറഞ്ഞ്, ആത്മാവിന്റെ നിറവോടെ, ആത്മാ നിറവോടുകൂടെ മരുഭൂമിയിലേക്ക് പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. മരുഭൂമിയിലേക്ക് പോയവനായ കർത്താവിനെ കുറിച്ച് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അവന് അവിടെ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. 40 ദിവസം അല്ല, 40 ദിവസം ഉപവസിച്ചു എന്നാണ് അവിടെ വചനത്തെ നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ അത് ഇങ്ങനെയാണ്. അതിന്റെ 1-ാം വാക്യം ഇത് ഞാൻ വായിക്കാം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാ മരുഭൂമിയിലേക്ക് നടത്തി. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്, നീ ദൈവോത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പരീക്ഷകൻ ചോദിച്ചൊരു കാര്യം, ദൈവത്തിന്റെ പുത്രനെങ്കിൽ കല്ലിനെ അപ്പമാക്കുക. അപ്പൊ അവിടെ പരീക്ഷകൻ പറയുന്നത് നീ ദൈവപുത്രനാണോ, പ്രവോക്കിയാണോ, ഒന്ന് വെളിപ്പെടുത്തിക്കേ. അപ്പൊ ഇവിടെ യേശുവിന്റെ വിശപ്പ് അല്ലെങ്കിൽ ശാരീരികമായി ക്ഷീണിതനായിരുന്ന യേശുവിന്റെ ആ ക്ഷീണിതമായ അവസ്ഥയെ മുതലെടുക്കാം. എന്നാൽ നമുക്ക് ആദമിന്റെയും ഹവ്വയുടെയും കാര്യം നമ്മൾ വായിക്കുമ്പോൾ നോക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ആദമിന്റെ ഇല്ലെങ്കിൽ ഹവ്വയുടെ ജീവിതത്തിൽ അവരുടെ അറിവില്ലായ്മയെ മുതലെടുക്കുക പിശാച് ചെയ്തത്. ആക്ച്വലി അവരുടെ ജീവിതത്തിനകത്ത് അവരെ ആ ദൈവത്തെ പോലെ ആകും, കണ്ണു തുറക്കും, നന്മതിന്മകളെ അറിയുമെന്ന് പറഞ്ഞ് ആ ഒരു കാര്യത്തിലേക്ക് തെറ്റിച്ചു വിടുക ചെയ്തു. ഇവിടെ യേശുവിന്റെ അടുക്കൽ പറയുന്നത് നീ ദൈവത്തിന്റെ പുത്രനെങ്കിൽ ഒന്ന് തെളിയിക്കാം. അപ്പൊ അവിടെ പിശാച് പറയുന്നത് നീ ദൈവത്തിന്റെ പുത്രനെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കുക. യേശു പറയുന്നത് മനുഷ്യപുത്രൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കും. അപ്പൊ മനുഷ്യപുത്രൻ ദൈവപുത്രൻ എന്ന് പരീക്ഷകൻ പറയുമ്പോൾ യേശു പറയുകയാണ് ദൈവപുത്രൻ. അപ്പൊ അതായത് യേശു പറയുന്ന ഒരു കാര്യം, ഞാനിവിടെ വന്നിരിക്കുന്നത് ദൈവപുത്രൻ, അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവപുത്രനെ കാണിക്കാനല്ല, മനുഷ്യരിൽ വസിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്താനായിട്ട്. അതായത് ദൈവത്തിലായി തീർന്ന ഒരു മനുഷ്യനെയും മനുഷ്യനിൽ വസിക്കുന്ന ദൈവത്തെയും വെളിപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നമ്മൾ കാണുന്ന കാര്യം ഇതാ: വിശന്നു, അവൻ കരഞ്ഞു, അവൻ ഉറങ്ങി, ദാഹിച്ചു, ഇതെല്ലാം ചിരിച്ചു, ആത്മാവിൽ സന്തോഷിച്ചു എന്ന് കാണുന്നു. അപ്പൊ ഇതെല്ലാം യേശുവിൽ കാണുമ്പോ അവിടെ യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടത് മനുഷ്യന്റെ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്താനായിട്ട് യേശു ഇവിടെ വന്നത്. ഈ വിശപ്പുണ്ടായ ഉടൻ തന്നെ സൂപ്പർ നാച്ചുറലായിട്ട് പരിഹാരം നടത്തി അപ്പോൾ തന്നെ ആ കാര്യത്തെ പരിഹരിച്ചു പോകുന്ന ഒരു പ്രകൃത്യാതീതനായ ഒരു ദൈവത്തിനെ വെളിപ്പെടുത്താനായിട്ടല്ല ഞാനിവിടെ വന്നത്. വിശപ്പും ശാരീരികമായി സകല വിധത്തിലുള്ള പരിമിതികളുടെയും ശരീരത്തിൽ വസിക്കുന്ന ദൈവം, ആ പരിമിതികൾ നിറഞ്ഞ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്താനാണ് ഞാനിവിടെ വന്നത്. പ്രിയപ്പെട്ട ഒരു യേശു ക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനം കൊണ്ട് സാധ്യമായ ഒരു കാര്യം അതാ. നിങ്ങളുടെയും എന്റെയും ശരീരത്തിൽ ബലഹീനമാണ്, കുറവുകളുണ്ട്, പരിമിതികളുണ്ട്. ഈ പരിമിതി നിറഞ്ഞ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്തുക, അതായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രധാനപ്പെട്ട ആമേൻ ശുശ്രൂഷയുടെ പ്രധാന ഉദ്ദേശം. എന്നാൽ യേശുവിന്റെ മരണ പുനരുത്ഥാനത്തിലൂടെയാണ് അത് ഉറപ്പാകുന്നത്. അവന്റെ മരണവും പുനരുത്ഥാനവും അത് ഉറപ്പിച്ചു. ആ കർത്താവ് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റിട്ട് പറഞ്ഞു, ലോകത്തിന്റെ അവസാനത്തോളം ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോസ്തലന്മാരാൽ പറഞ്ഞു, ഞാൻ നിങ്ങളിൽ വസിക്കുന്നു. അതെ, ക്രിസ്തുവിൽ വസിച്ച, യേശു ക്രിസ്തുവിൽ വസിച്ച അതേ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലും എന്റെ അകത്തും വസിക്കും. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, അപ്പോ ഇവിടെ കർത്താവ് പറഞ്ഞൊരു കാര്യം, സൂപ്പർ നാച്ചുറൽ ആയിട്ട് ഒരു കാര്യത്തിൽ അപ്പോ തന്നെ അത്ഭുതം ചെയ്തു, പിന്നീട് അത്ഭുതം ചെയ്തു. അങ്ങനെ ഒരു അത്ഭുതങ്ങളുടെ തുടർമാനമായ കഥ കാണിക്കാനായിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ആമേൻ. മനുഷ്യന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മനുഷ്യനിൽ ദൈവം വസിച്ചാൽ എങ്ങനെ ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും, എങ്ങനെ ഒരു മനുഷ്യനായി തീരാൻ കഴിയും, അത് വെളിപ്പെടുത്താനായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതാണ് കർത്താവ് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമാകട്ടെ, നിങ്ങൾ അതിനെ കൺസിഡർ ചെയ്യണ്ട, നിങ്ങൾ അതിനെ ഹല്ലേലൂയ ഗൗനിക്കേണ്ട. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബലഹീനമായ അല്ലെങ്കിൽ കുറവുകളും പരിമിതികളുമുള്ള നിങ്ങളുടെ ശരീരത്തിൽ പരിമിതികളില്ലാത്ത ദൈവം വസിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 27-ാം വാക്യം. മഹത്വത്തിന്റെ പ്രത്യാശയായ, പരിമിതികളുള്ള, ഒരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത, ഭാവിയെക്കുറിച്ച് ഒന്നും അറിയാത്ത, നാളെക്കുറിച്ച് ഒന്നും അറിയാത്ത, പരിമിതികളുടെ അകത്ത് മാത്രം കിടക്കുന്ന നിങ്ങളിൽ God is in you. Christ is in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. ആ തിരിച്ചറിവാണ്, ആ അറിവാണ് ക്രിസ്തുവിലൂടെ നമുക്ക് സാധ്യമായി തീർന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആമേൻ. യേശു ക്രിസ്തുവിൽ അന്ന് വസിച്ച ദൈവത്തെക്കുറിച്ചുള്ള അറിവല്ല നിങ്ങളുടെ യഥാർത്ഥ രക്ഷ. നിങ്ങളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവാണ് നിങ്ങളുടെ യഥാർത്ഥ രക്ഷ. Praise God, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, കർത്താവ് പറയുന്ന ഒരു കാര്യമാ, സൂപ്പർ നാച്ചുറൽ ആയിട്ട് മിറക്കിൾ ചെയ്ത് ദൈവപുത്രൻ എന്ന് വെളിപ്പെടുത്തുന്നതിനപ്പുറമാണ് മനുഷ്യനിൽ വസിച്ച് ദൈവ സാന്നിധ്യം കൊണ്ട് ആ മനുഷ്യനെ ദൈവപുത്രനാക്കി വെളിപ്പെടുത്തുക. മനുഷ്യനിൽ ദൈവത്തിന്റെ പുത്രത്വം, അതായത് മനുഷ്യന്റെ അകത്ത് യേശുവിനെ വിശ്വസിക്കുന്നതിലൂടെ പുത്രന്മാരായി തീരുന്ന പദവിയെ വെളിപ്പെടുത്തുകയായിരുന്നു കർത്താവിന്റെ പദ്ധതി. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം എങ്ങനെ പറയുന്നത്? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അധികാരം തന്നു. അതായത് ആമേൻ, ഹല്ലേലൂയ, ഒരുവൻ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനായി തീർന്ന പോലെ വിശ്വാസത്താൽ, പുത്രനിലുള്ള വിശ്വാസത്താൽ നിങ്ങളും ഞാനും പുത്രന്മാരായി മാറുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 10-ാം വാക്യം പറയുന്നത്, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തത് ചെയ്യും, എന്നാൽ ഞാൻ പിതാവിനടുക്കൽ പോകുന്നതുകൊണ്ട് അതിലും വലിയ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ എന്നിൽ വിശ്വസിക്കുന്നവൻ പുത്രനായി മാറി, എന്നിൽ വിശ്വസിക്കുന്നവൻ ദൈവത്തിന്റെ പുത്രനായി മാറി. അങ്ങനെ പുത്രനായി മാറിയവൻ പുത്രനായിരിക്കുന്ന ഞാൻ എന്തെല്ലാം ചെയ്യുന്നോ അതെല്ലാം എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. കാരണം എന്നിൽ വിശ്വസിക്കുന്നവന്റെ ആദ്യത്തെ പ്രത്യേകത അവൻ ദൈവത്തിന്റെ പുത്രനായി എന്നുള്ളതാണ്.
ആമേൻ. നമുക്ക് പ്രിയപ്പെട്ട ഔദാര്യങ്ങളും ദാനങ്ങളും അല്ല തന്നത്. നമുക്ക് ആമേൻ ഒരു ഓറഞ്ച് മരം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എനിക്കൊരു ഓറഞ്ച് തരണമേ എന്ന് നമ്മൾ യാചിക്കുമ്പോൾ ഒരു ഓറഞ്ച് നമുക്ക് തരുന്നത് ഔദാര്യം. എന്നാൽ ചിന്തിച്ചു നോക്കിക്കേ, ഹല്ലേലൂയ, ആ സ്ഥലത്തിന്റെ ഉടമ നമ്മുടെ പിതാവായി മാറുമ്പോൾ, നമ്മൾ ആ ഉടമയുടെ മകനാണെന്നുള്ള ബോധ്യം വരുമ്പോ പ്രിയപ്പെട്ട ആ ഓറഞ്ച് അല്ല, ആ വൃക്ഷം തന്നെ, ആ നിലം തന്നെ നമ്മുടെ ആയിട്ട് മാറി. Praise God, hallelujah. പ്രിയപ്പെട്ട നിങ്ങൾ ഞാൻ യേശുവിലെ വിശ്വാസത്താൽ ദൈവത്തിന്റെ മക്കളാണ്. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം എങ്ങനെ പറയുന്നു? കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവായ ദൈവം എത്ര വലിയ സ്നേഹം. അതെ, സ്നേഹം. ദൈവം ഹല്ലേലൂയ യേശുവിന്റെ മരണത്തിലൂടെ വെളിപ്പെടുത്തിയ ഒരു കാര്യം ഇതാണ്, തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. പുത്രനെ നമുക്ക് നൽകിയതിലൂടെ ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. അപ്പൊ ആ സ്നേഹം എന്താണ് കാണിച്ചത്? ആ സ്നേഹത്തിലൂടെ എന്താണ് വെളിപ്പെട്ടത്? നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്ന വലിയ പദവി. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും എനിക്കും ലഭിച്ചിരിക്കുന്നത് വലിയ പദവി എന്താ? ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുന്ന പദവി. അതിലും വലിയ പദവി ഉണ്ടോ പ്രിയപ്പെട്ടവർ ലോകത്ത്? ഹല്ലേലൂയ. അതിലും വലിയ പദവി ഉണ്ടോ? നമ്മൾ ആ വലിയ പദവിക്കാരായി മാറി, ദൈവത്തിന്റെ മക്കൾ എന്ന പദവി. അതിനാ ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തിയത്, ആ വലിയ സ്നേഹം വെളിപ്പെടുത്തിയത് നിങ്ങളെയും എന്നെ ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ്. ആ പുത്രത്വം പ്രാപിച്ച് നിങ്ങൾ വിചാരിച്ചേക്കാം, എന്റെ ജീവിതത്തിനകത്ത് ഇന്ന പ്രശ്നമുണ്ട്, ആ കുഴപ്പമുണ്ട്, ആ വിഷയമുണ്ട്, ഈ വിഷയമുണ്ട്, അവരെന്നെ തള്ളിക്കളഞ്ഞു, ഇവര് തള്ളിക്കളഞ്ഞു, അവരോട് പറഞ്ഞതുകൊണ്ട് അതൊരു തെറ്റായിട്ട് ഒരു വിപരീതമായിട്ട് എനിക്ക് ഭവിച്ചു. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നെവർ. നിങ്ങളിലുള്ളവൻ മനുഷ്യരിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ, മനുഷ്യരിൽ സാധാരണ മനുഷ്യരുള്ളവനേക്കാൾ നിങ്ങളിലിരിക്കുന്ന ദൈവം വലിയവനാ, കർത്താവ് വലിയവനാ, സർവശക്തനാ നിങ്ങളിൽ വസിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പതറണ്ട, തളരണ്ട, ധൈര്യത്തോടെ. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ മുമ്പിൽ ചില വാതിൽ അടഞ്ഞതുപോലെ നിങ്ങൾ തോന്നുന്നുണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്. നിങ്ങൾ ആരുടെ മുമ്പിൽ തുറന്ന വാതിലിന് വേണ്ടി മുട്ടേണ്ട കാര്യമില്ല. അവർ നിങ്ങളുടെ വാതിൽക്ക് മുട്ടും, നിങ്ങളുടെ അടുക്കലേക്ക് എത്തും. കാരണം നിങ്ങൾ, ഹല്ലേലൂയ, വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഹല്ലേലൂയ, എഴുന്നേറ്റ് പ്രകാശിക്കുന്നതിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയും കൂരിട്ട് ജാതികളും മൂടുമ്പോ യഹോവ നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നതുകൊണ്ട് ആമേൻ, ജാതികൾ നിന്റെ ഉദയശോഭയിലേക്കും രാജാക്കന്മാർ നിന്റെ വെളിച്ചത്തിലേക്കും പ്രകാശത്തിലേക്കും ഓടി വരും. That is your calling. Hallelujah. പ്രിയപ്പെട്ടവരെ, മനുഷ്യനിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ദൈവപുത്രൻ ആരായിരിക്കുമെന്ന് വെളിപ്പെടുത്താനല്ല, മനുഷ്യനിൽ വസിക്കുന്ന ദൈവപുത്രനെ കാണിച്ചു തരാനായിട്ടാണ് ഞാൻ വന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കാരണം മനുഷ്യനത് അറിയാതെ പോയി. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം മോശയോട് പറഞ്ഞൊരു കാര്യം ഇതാ. പുറപ്പാട് പുസ്തകം അതിന്റെ 4-ാം അധ്യായത്തിൽ 21, 22 വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞു, ഫറവോനോട് ചെന്ന് നീ പറയണം, ആമേൻ, ഇസ്രായേൽ എന്റെ ആദ്യജാതൻ, അവനെ എന്നെ ആരാധിപ്പാൻ വിട്ടയക്കാം. അപ്പൊ അവിടെ കർത്താവ് തന്റെ ജനത്തെക്കുറിച്ച് പറഞ്ഞ ആദ്യജാതൻ.
അപ്പൊ ദൈവം തന്റെ ജനത്തെ ജനമായി കാണാനല്ല ആഗ്രഹിക്കുന്ന, മക്കളായി കാണാൻ ആഗ്രഹിക്കുന്നത്. അതെ, ആ മക്കൾ എന്ന പദവി തിരിച്ചറിയാതെ പോയ ജനത്തിന്റെ നിസ്സഹായതയെ മനസ്സിലാക്കി അതിനെ തിരുത്തി എഴുതാനായിട്ടാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. അപ്പൊ യേശുവിന് കാണിച്ചു കൊടുക്കാനുള്ളത് അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവപുത്രനെയല്ല, മനുഷ്യനിൽ വസിക്കുന്ന, അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത സാധാരണക്കാരനായ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന, ക്ഷീണം വരുമ്പോൾ ഉറങ്ങുന്ന, അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ കരയുന്ന, സന്തോഷം വരുമ്പോൾ ചിരിക്കുന്ന, മനുഷ്യനിൽ വസിക്കുന്ന ദൈവപുത്രനെ വെളിപ്പെടുത്താനായിട്ട് യേശു ഇവിടെ വന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിത സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെന്നിരിക്കട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ബലഹീനത ഉണ്ടെന്നിരിക്കട്ടെ, ആ ബലഹീനതകൾ കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഹല്ലേലൂയ നിങ്ങൾ തകർന്നവരല്ല. നിങ്ങൾക്ക് രോഗം വന്നെന്നിരിക്കാം, അതുകൊണ്ട് നിങ്ങൾ രോഗികളല്ല. സാമ്പത്തികമായ വിഷയം വന്നെന്നിരിക്കാം, അതുകൊണ്ട് നിങ്ങൾ ദരിദ്രരല്ല. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് ഒരു ദിവസം ഡ്രൈവറെ കിട്ടിയില്ല. അദ്ദേഹം ആ ഡ്രൈവറുടെ സീറ്റിൽ നിന്ന് മാറി, അദ്ദേഹം ഇരുന്ന സീറ്റിൽ നിന്ന് മാറി വന്ന് വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചത് കൊണ്ട് അദ്ദേഹം ഒരിക്കലും ഡ്രൈവർ ആകത്തില്ല. അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ഒരു ഉന്നത അധികാരിയാണ്. ആ അദ്ദേഹത്തെ ഒരു ദിവസം ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ പ്രൊഫഷനും സ്ഥാനമാനവും മാറത്തില്ല. അദ്ദേഹം ഡ്രൈവറായിട്ട് തീരത്തില്ല. അദ്ദേഹം അപ്പോഴും ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. പ്രിയപ്പെട്ടവർ, മറക്കരുത്, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. രോഗികളായതുകൊണ്ട്, നിങ്ങൾ രോഗം വന്നതുകൊണ്ട് നിങ്ങൾ രോഗികളല്ല. ചില സാമ്പത്തിക വിഷയം വന്നുകൊണ്ട് നിങ്ങൾ ദരിദ്രരല്ല. നിങ്ങളുടെ അകത്ത് നിങ്ങളോട് തന്നെ വീണ്ടും വീണ്ടും പറയണം, you are not sick at all because the Christ is in you, the hope of glory. You are not poor because Christ is in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായിട്ട്, സമ്പത്തിന്റെ പ്രത്യാശയായിട്ട്, സമൃദ്ധിയുടെ പ്രത്യാശയായിട്ട്, ആരോഗ്യത്തിന്റെ പ്രത്യാശയായിട്ട്, ജ്ഞാനത്തിന്റെ പ്രത്യാശയായിട്ട് Christ is in you, the hope of glory. Hallelujah. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ചെറിയ ചെറിയ സാഹചര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ചെറിയ ചെറിയ വെല്ലുവിളികൾ നിങ്ങളെ തളർത്തിക്കളയരുത്, നിങ്ങളെ മടുപ്പിച്ചു കളയരുത്. നിങ്ങളുടെ അകത്തുള്ള ഹല്ലേലൂയ ഹോപ്പ് വർദ്ധിക്കട്ടെ, നിങ്ങളുടെ അകത്തുള്ള ധൈര്യം ഒന്ന് വർദ്ധിക്കട്ടെ, നിങ്ങളുടെ അകത്തുള്ള ബലം ഒന്ന് വർദ്ധിക്കട്ടെ, നിങ്ങളുടെ അകത്തുള്ള ജീവൻ ഒന്ന് പെരുകട്ടെ. Praise God. നിങ്ങളുടെ അകത്തൊരു ബോധ്യം ഉറപ്പുണ്ടാകട്ടെ. യെസ്, ഈ മനുഷ്യനിൽ എനിക്ക് ബലഹീനതകളുണ്ട്, ഈ മനുഷ്യനിൽ ദൈവം വസിക്കുന്നു. ദൈവപുത്രൻ, ആ ദൈവത്തിന്റെ പുത്രത്വം ഈ സാധാരണക്കാരനെ മനുഷ്യനിൽ ഉണ്ടെന്ന് കാണിക്കാനായിട്ട് കർത്താവ് വന്നത്. Praise God. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ സാഹചര്യത്തിൽ തകർന്നു പോകുന്ന പോലെ, അതായത് മരണത്തെ മുഖാമുഖം കാണുന്ന നിലയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞാൻ പറയാം, സംഭവിക്കത്തില്ല, ഒരു ദോഷവും നിങ്ങൾക്ക് വരത്തില്ല, ഒരു ദോഷവും വരത്തില്ല. ദീർഘായുസ് കൊണ്ട് കർത്താവ് നിങ്ങൾക്ക് തൃപ്തി വരുത്തും. നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ ജീവനെ വെല്ലുവിളിച്ച് നിങ്ങളുടെ ശരീരത്തിൽ നിൽക്കുന്ന രോഗത്തോട് നിങ്ങൾ ധൈര്യത്തോടെ പറയാം, ഈ രോഗം വന്നതുകൊണ്ട് എന്റെ പേര് രോഗി എന്നല്ല, ഇപ്പോഴും ഞാൻ ദൈവത്തിന്റെ പൈതലാണ്. സാമ്പത്തികമായ ചില വെല്ലുവിളികൾ ഉള്ളതുകൊണ്ട് ഞാൻ ദരിദ്രനല്ല, ഞാൻ ഇപ്പോഴും ക്രിസ്തുവിൽ സമ്പന്നനാണ്.
Praise God, hallelujah. നിങ്ങളുടെ ഉള്ളിൽ ആ ബോധ്യം ഒന്ന് വളരട്ടെ, ആ ബോധ്യം ഒന്ന് വളരട്ടെ, ആ ധൈര്യം നിങ്ങളുടെ അകത്ത് കുതിച്ചെഴുന്നേൽക്കട്ടെ. നിരാശപ്പെടരുത്, തളർന്നു പോകരുത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, ആമേൻ, കർത്താവ് നമ്മളെ കുറിച്ച് പദ്ധതി ഇട്ടിരിക്കുന്നത് നിശ്ചയമായി നിറവേറും. ആർക്കും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയത്തില്ല. ആർക്കും ആർക്കും ഒരു വ്യക്തിക്കും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ദൈവവചനത്തിൽ കാണുമ്പോൾ ഇവിടെ യേശു പറഞ്ഞൊരു കാര്യമാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. അവിടെ പിശാച് ശ്രമിച്ച ഒരു കാര്യം ഇതാണ്, യേശു ക്രിസ്തുവിന്റെ ആ യഥാർത്ഥ പദവിയെക്കുറിച്ചുള്ള ഡൗട്ട് അകത്തിടുക, കൺഫ്യൂഷൻ അകത്തിടുക. അവിടെ കർത്താവ് അതിനെ ആത്മാവില കൈകാര്യം ചെയ്യുന്നത്. കർത്താവ് പറഞ്ഞു, അല്ല, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ട് ജീവിക്കും. അപ്പൊ അവിടെ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനോട് പറഞ്ഞൊരു, യേശുവിനോട് പറഞ്ഞൊരു ഭയങ്കരമായ ഒരു സത്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ട സത്യമുണ്ട്. എന്താണെന്നറിയോ? ഇതാണ് അതിന്റെ സത്യം. അതായത് ഒരു മനുഷ്യൻ, ഒരു മനുഷ്യപുത്രൻ എപ്പോഴാണോ വചനത്താൽ ജീവിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ് അവൻ ദൈവപുത്രനാകുന്നത്. Praise God. അതായത് ഒരു മനുഷ്യപുത്രൻ സാഹചര്യങ്ങൾക്കൊത്ത് ജീവിക്കുമ്പോ അവൻ മനുഷ്യപുത്രനാണ്. വിശന്നു, ഉടൻ തന്നെ അപ്പം കഴിച്ചാൽ, അല്ലെങ്കിൽ അതായത് പറഞ്ഞ വിശക്കുമ്പം ഭക്ഷണം കഴിക്കരുത് എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഒരു വിഷയം വന്നു, ഉടൻ തന്നെ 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 ചെറുതായിട്ട് കാണുക, സെൽഫ് പിറ്റി. ഇന്നത്തെ കാലത്ത് ചെറിയൊരു വിഷയം വന്നാൽ മതി, ഉടൻ തന്നെ അവർ അങ്ങനെ ചിന്തിക്കുന്നു. നമ്മുടെ ഓർഫൻസ് അവർ പറയുന്നൊരു കാര്യം, എനിക്ക് അമ്മയും അപ്പനില്ല, ഞാൻ ഓർഫൻ, വിഡോയാണ്, ഞാൻ അംഗവൈകല്യം സംഭവിച്ചു വ്യക്തി. പലരും പല അവരുടെ സാഹചര്യങ്ങൾ തെറ്റാന്ന് ഞാൻ പറയല്ല, പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അംഗവൈകല്യം ഉണ്ടായിട്ടും ആ വൈകല്യങ്ങളെ മുഴുവൻ തരണം ചെയ്ത് ജയാളികളെ ജീവിതത്തിൽ ജീവിച്ചു കാണിച്ച എത്രയോ പേരെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു വൈകല്യമില്ലാതിരുന്നിട്ടും ഒന്നും ചെയ്യാതെ ജീവിതത്തെ പാഴാക്കുന്ന എത്ര പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയും? ഒരു വൈകല്യമില്ലാതിരുന്ന അവർ പറഞ്ഞില്ല, എനിക്ക് കഴിയത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് എഴുന്നേക്കാൻ സാധ്യമല്ല, എനിക്ക് ജോലി ചെയ്യാൻ സാധ്യമല്ല, ഞാൻ രോഗിയാണ്. അവരെ തന്നെ വൈകല്യമുള്ളവരെ പ്രഖ്യാപിച്ച് ജീവിക്കുന്ന എത്രയോ പേരെ കാണാൻ കഴിയും. എന്നാൽ വൈകല്യങ്ങൾ ഉണ്ടായിട്ട് അതിനെ അതിജീവിച്ച് ചരിത്രം സൃഷ്ടിച്ച് എത്രയോ പേരെ നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാതാപിതാക്കൾ ഇല്ലാത്തവര്, അവര് മാതാപിതാക്കൾ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ഈ അവസ്ഥയെ അംഗീകരിക്കാൻ റെഡിയല്ല എന്ന് തൻ്റെ അടുത്തോട് ഉറപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ച ആമേൻ അത്ഭുതങ്ങളായി മാറി എത്രയോ പേരെ നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോ എന്തിനാണ് പ്രത്യേകത? സാഹചര്യങ്ങൾ കാണാൻ അല്ല, നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥക്കാണ് പ്രത്യേകത. അവിടെയാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻസ്, അവിടെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആമേൻ ശ്രദ്ധ തിരിയേണ്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, ഇവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, മനുഷ്യപുത്രൻ ആ ഇമോഷൻ അനുസരിച്ച് പ്രതികരിക്കുന്ന മനുഷ്യപുത്രൻ മനുഷ്യപുത്രനാ. പക്ഷേ ഇമോഷൻ അനുസരിച്ചല്ല, വചനത്താൽ ഒരുവൻ പ്രതികരിക്കുമ്പോ ദൈവപുത്രൻ എന്ന് കാണേണ്ടത് കല്ലിനെ അപ്പമാക്കി തീർക്കുന്നതിലൂടെ അല്ല. ഈ സിറ്റുവേഷൻ അകത്ത് ദൈവത്തിന്റെ വചനത്തിന് പ്രസക്തി കൊടുക്കുന്ന മനുഷ്യപുത്രനാണ് ദൈവത്തിന്റെ പുത്രൻ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവ മക്കളെന്ന പദവിയിലേക്ക് നിങ്ങൾ ആയിത്തീരുന്ന എപ്പോഴാണെന്നറിയാമോ? മനുഷ്യപുത്രനായിരിക്കെ ദൈവവചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, ആ വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്ത് ആ വചനത്തെ മുറുകെ പിടിക്കുന്ന സ്ഥലത്താണ് ദൈവപുത്രൻ എന്ന് പറയുന്ന സ്പെഷ്യൽ പദവിയിലേക്ക് നിങ്ങളായിത്തീരുന്നത്. Praise God. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് അവിടെ യേശു പറഞ്ഞൊരു കാര്യം ഇതാ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുമ്പോൾ, നീ പറഞ്ഞില്ലേ കല്ലിനെ അപ്പമാക്കി തീർത്ത ദൈവപുത്രനായിട്ട് നിനക്ക് തന്നെ പ്രഖ്യാപിക്കപ്പെടാന്ന്. ആ പ്രഖ്യാപനം നടക്കുന്നത് കല്ലിനെ അപ്പമാക്കി തീർക്കുമ്പോഴല്ല, വചനത്തെ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റുമ്പോഴാ, വചനം എന്റെ ജീവനായി മാറുമ്പോഴാ. ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, വചനം നിങ്ങളുടെ മരുന്നായിട്ട്, വചനം നിങ്ങളുടെ സമ്പത്തായിട്ട്, വചനം നിങ്ങളുടെ പങ്കാളിയായിട്ട്, വചനം നിങ്ങളുടെ ധൈര്യമായിട്ട്, ദൈവവചനം നിങ്ങളുടെ ജ്ഞാനമായിട്ട്, ദൈവവചനം നിങ്ങളുടെ ബലമായിട്ട്, ദൈവവചനം നിങ്ങളുടെ സമ്പത്തായിട്ട്, ദൈവവചനം നിങ്ങളുടെ ആരോഗ്യമായി മാറുമ്പോൾ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, അവിടെയാണ് ദൈവത്തിന്റെ പുത്രത്വം, അതായത് മനുഷ്യനിൽ മറഞ്ഞു കിടന്ന ദൈവത്തിന്റെ പുത്രത്വം വെളിപ്പെടുന്നത്. നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ പുത്രത്വം മറഞ്ഞു കിടപ്പുണ്ട്, ദൈവപുത്രൻ എന്ന പദവി മറഞ്ഞു കിടപ്പുണ്ട്. ആമേൻ. വചനം വായിക്കുമ്പോൾ നിങ്ങൾക്കത് തിരിച്ചറിയാൻ സാധിക്കും, നിങ്ങൾ ആ പദവി നിൽക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, അങ്ങനെ നിങ്ങൾ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, ഈ കല്ലിനെ അപ്പമാക്കി തീർക്കുന്ന അത്ഭുതമല്ല നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, കർത്താവ് പറഞ്ഞൊരു വാക്കിതാ, ഞാനിവിടെ വന്നത് ഈ കല്ലിനെ അപ്പമാക്കി തീർത്ത് ആമേൻ എന്റെ വിശപ്പടക്കാനല്ല, ആമേൻ വിശന്നിരിക്കുന്ന അനേകർക്ക് ജീവന്റെ അപ്പമാകാനായിട്ടാണ് ഞാൻ വന്നത്. ഹല്ലേലൂയ. ഞാൻ വന്നത് ആമേൻ ഞാൻ അനേകർക്ക് അപ്പമായി തീരാൻ, അനേകർക്ക് ജീവൻ കൊടുക്കാൻ, അനേകരുടെ ജീവനായി മാറാനായിട്ടാണ് ഞാൻ വന്നത്. പ്രിയപ്പെട്ടവർ, ആ ജീവന ഇന്ന് ഹല്ലേലൂയ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ, ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ആ വചനത്തെ, ആ ജീവന്റെ അപ്പമാ അത്. ആ വചനം നിങ്ങൾക്ക് ആരോഗ്യം തരാൻ, നിങ്ങൾക്ക് സൗഖ്യം തരാൻ, നിങ്ങൾക്ക് ബലം തരാൻ, നിങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കാനായിട്ട് ഈ വചനത്തിന് ശക്തി കൊണ്ടാണ്. Praise God, hallelujah. അതുകൊണ്ട് തളർന്നു പോകാതെ, നിരാശപ്പെടാതെ, ഉറപ്പോടെ ഉറപ്പോടെ ഇരുന്നേ. പ്രിയപ്പെട്ട, നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ പുത്രത്വം നിങ്ങളുടെ അകത്ത് മറഞ്ഞിരിപ്പുണ്ട്. ഞാൻ പറയട്ടെ, മനുഷ്യപുത്രൻ എപ്പോഴാണോ ദൈവത്തിന്റെ വചനത്താൽ ജീവിക്കാൻ തുടങ്ങുന്നത്, അപ്പോഴാണ് അവൻ ദൈവപുത്രനായി തീരുന്നത്. കല്ലിനെ അപ്പമാക്കുമ്പോഴല്ല. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധാരണ പ്രവർത്തികൾക്ക് സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ അകത്ത് ആമേൻ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവായി സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച പദവി എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. 1 യോഹന്നാന്റെ ലേഖനം 5:1, യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാ. ഒരു തിന്മയും ഒരു ദോഷവും ഒരു ശാപവും നിങ്ങളെ തൊട്ടത്തില്ല. Because you are special, you are very special, very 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 special. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് വിശ്വസിച്ച്, രോഗം വന്നുകൊണ്ട് നിങ്ങൾ രോഗിയാന്ന് ചിന്തിക്കരുത്. അല്പ സാമ്പത്തിക വിഷയം വന്നുകൊണ്ട് നിങ്ങൾ കടക്കാരാന്ന് ചിന്തിക്കരുത്. നിങ്ങൾ അസാധാരണ വ്യക്തികളാണ്. വിശ്വസിക്കാം.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഹല്ലേലൂയ, ഈ പ്രോഗ്രാമിലൂടെ എന്നെ കണ്ടുപിടിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് അങ്ങയുടെ മഹത്വവും അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ ജീവനും അങ്ങയുടെ ശക്തിയും ഒന്നൊഴുകട്ടെ. അപ്പൊ യേശുവിന്റെ നാമത്തിൽ ദൈവവചനത്താലുള്ള ജീവൻ ആ ബലഹീനതകളെ മുഴുവൻ പറിച്ചു കളയട്ടെ. രോഗികളായിട്ട് എന്നെ കാണുന്നവരുടെ മേൽ ഇപ്പോൾ തന്നെ കർത്താവ് ഈ നിമിഷം എത്ര മാരക രോഗമെങ്കിലും ആമേൻ സൗഖ്യമാക്കുന്ന ജീവന്റെ വചനം തൊടട്ടെ. ഇപ്പോൾ തന്നെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. ആ കിടക്കയിൽ നിന്ന് അവർ എഴുന്നേൽക്കട്ടെ. ആ പ്രയാസത്തിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. ആ ആമേൻ ആ രോഗ സാന്നിധ്യത്തിൽ നിന്ന് അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. ആ ബലഹീനതകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, ആത്മഹത്യ ചിന്ത മാറട്ടെ, ആ ഭയത്തിന്റെ ആത്മാവിനെ വിട്ടുമാറട്ടെ യേശുവിന്റെ നാമത്തിൽ. Yes Lord. കർത്താവിന്റെ സൗഖ്യമാക്കുന്ന ശക്തി അവരെ സ്പർശിക്കുന്നതിനായി സ്തോത്രം. അവരെ എഴുന്നേൽപ്പിച്ച് ശക്തമായി ശക്തമായി അവരെ പ്രയോജനപ്പെടുന്ന അവരെ മാനിക്കാൻ പോകുന്നതിനായിട്ട് നന്ദി കർത്താവ്. കർത്താവ് കുടുംബങ്ങളായിട്ട് അവരെ അനുഗ്രഹിക്കുന്നു, അവരുടെ ജോലി സ്ഥലത്തെ അനുഗ്രഹിക്കുന്നു, വിദ്യാഭ്യാസം അനുഗ്രഹിക്കുന്നു, ഭാവി അനുഗ്രഹിക്കുന്നു. കർത്താവ് സാമ്പത്തികമായിട്ട് വലിയ വെല്ലുവിളികൾ നിൽക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അസാധാരണമായ ചില വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഇന്ന് തന്നെ, ഇന്ന് തന്നെ അൺഎക്സ്പെക്ടഡ് കർത്താവ്, ഹല്ലേലൂയ, അവർ പ്രതീക്ഷിക്കാത്ത, അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആമേൻ ചില വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഇതുവരെയും അടഞ്ഞു കിടന്ന്, ഇതുവരെ അവർ ഓടി നടന്ന് ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ അത്ഭുതകരമായി നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞുങ്ങളുടെ രോഗനിമിത്തം പ്രയാസത്തോടായിരിക്കുന്ന മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുന്നു. പലതരത്തിൽ ചികിത്സിച്ചിട്ടും കുഞ്ഞുങ്ങളുടെ രോഗം വിട്ടുമാറാത്ത കുഞ്ഞുങ്ങളുടെ രോഗനിമിത്തം ഭാരപ്പെടുന്ന പേരൻസിനെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ കുഞ്ഞുങ്ങളുടെ മേൽ സൗഖ്യമാക്കുന്ന അങ്ങയുടെ അസാധാരണ ശക്തി ഒന്ന് വെളിപ്പെടട്ടെ കർത്താവ്. അവിടുന്ന് വിടുവിച്ചതിനായിട്ട് നന്ദി, സൗഖ്യമാക്കിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ഇന്നുവരെ ചെയ്തതെല്ലാം നന്മയ്ക്കാണ്. ഇനിയും സകലത് നന്മയ്ക്കായി മാത്രമേ തീരത്തുള്ളൂ. Yes, hallelujah. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യങ്ങളല്ല നിങ്ങൾ ആരാണെന്ന് നിശ്ചയിക്കുന്നത്, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന അഭിഷേകം, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന പ്രോമിസ്. അതുകൊണ്ട് തളരാതെ, നിരാശപ്പെടാതെ, അകത്ത് ധൈര്യത്തോടെ ഇന്ന് ഹല്ലേലൂയ ആരെങ്കിലും രോഗികളായിട്ട് എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിശ്വസിച്ചേ, നിങ്ങൾ സൗഖ്യം പ്രാപിച്ചിരിക്കുക, നിങ്ങളിൽ സൗഖ്യം നടന്നു കഴിഞ്ഞിരിക്കുക. തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. നിങ്ങളെ വിളിച്ച ദൈവത്തിന്റെ വലിയ പദ്ധതിയെ നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഹല്ലേലൂയ തോൽക്കുമെന്ന് ലോകം വിധി എഴുതി, ലോകത്തിന്റെ കാര്യം തന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞു ഇനി നടക്കത്തില്ല. അവിടെ കർത്താവ് നിങ്ങളെ മാനിച്ചിരിക്കും. നിങ്ങൾ തന്നെ വിധി എഴുതിയ സ്ഥലത്ത് നിങ്ങളെ മാനിക്കാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുക, ദൈവപുത്രന്മാരാകുന്നത് അത്ഭുതങ്ങൾ നടക്കുന്നതുകൊണ്ടല്ല. ഏറ്റവും വലിയ അത്ഭുതം എന്താ? നമ്മൾ മനുഷ്യരായിരിക്കെ ദൈവവചനത്താൽ നയിക്കപ്പെടുന്ന അവസ്ഥയിൽ, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതെ, അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ ഒരു അടയാളമായി തീരാൻ, നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടത്തക്കോണം. അതെ, കർത്താവിനെ സ്നേഹിക്കുന്നവനെ, കർത്താവ് സ്നേഹിക്കുന്നവൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു അടയാളമാക്കി നിർത്താനായിട്ട് കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടാതെ, തളർന്നു പോകാതെ, ഭാരപ്പെടാതെ ധൈര്യത്തോട് മുന്നോട്ട് പോവുക. ഈ ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു അനുഗ്രഹവും സാക്ഷ്യമായിട്ട് മാറും. ഹല്ലേലൂയ. ഈ പ്രോഗ്രാം നിങ്ങൾ മുടങ്ങാതെ കാണുകയും ഒപ്പം മറ്റുള്ളവർക്ക് ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുക. നിങ്ങൾ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.